രാവിലെ നമുക്ക് ബിഗ് ബോസ് വീടിനകത്ത് സിജോയെ കാണാം. ആൾക്കൊട്ടും വയ്യ. sijo ആക്ച്വലി വളരെ എന്താ പറയുക, മാനസികമായും തകർന്നിരിക്കുന്നതായിട്ട് കാണുന്നു. മാത്രമല്ല പുള്ളിയുടെ വായൊന്നും പുള്ളിക്ക് തുറക്കാൻ പറ്റുന്നില്ല. നമുക്ക് ഊഹിക്കാം, ഇത് എത്ര പേർക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. അതായത് അത്യാവശ്യം നല്ല രീതിയിൽ മുഷ്ടി ചുരുട്ടിയിട്ട് ഒരാളുടെ ഫേസിൽ ഇടിച്ചു കഴിഞ്ഞാൽ അയാൾ വളരെയധികം ബുദ്ധിമുട്ടേണ്ടി വരും കുറച്ച് ദിവസത്തേക്ക്. ആ എല്ലാ ബുദ്ധിമുട്ടുകളും അത് വളരെ നന്നായി തന്നെ സിജോയ്ക്കുണ്ട്. ഇതൊരു സാധാരണ ഇടിയല്ല, അത്ര ഫോഴ്സിലാണ് ഇടിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് സ്പോട്ടിൽ ബിഗ് ബോസ് ഇജക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും sijo ഇന്ന് രാവിലെ തൊട്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ ആകെ മാനസികമായി സങ്കടപ്പെട്ട് നടക്കുകയാണ്, ഐസ് പാക്ക് കൊണ്ട് നടക്കുകയാണ്. അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല, സിജോയുടെ ടീം, പ്രത്യേകിച്ച് ശരണ്യ വളരെ നല്ലൊരു ഫ്രണ്ടാണ് കേട്ടോ. എന്ന് വെച്ചാൽ ആ സമയം തൊട്ട് ഇതുവരെയും സിജോയുടെ കൂടെ തന്നെയുണ്ട്. അതുപോലെ ഹൗസ് മേറ്റ്സ്, അതിപ്പോൾ ജാസ്മിൻ ആയിക്കോട്ടെ, അവർ തമ്മിൽ ഫൈറ്റാണ് സിജോയും ജാസ്മിനും തമ്മിൽ. അവർ പക്ഷേ ആ ഒരു സ്പോട്ടിൽ ആദ്യം ഓടിയെത്തിയത് ജാസ്മിനാണ്. അപ്പോൾ അവരിപ്പോഴും സിജോയുടെ കൂടെ തന്നെയുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ശ്രീതു ആണെങ്കിലും എല്ലാ ഹൗസ് മേറ്റ്സും ഈ സിജോയുടെ ആ ഒരു കണ്ടീഷൻ അവർ മനസ്സിലാക്കിയിട്ട് അവർ പെരുമാറുന്നുണ്ട്. ഈ സീസണിലെ മത്സരാർത്ഥികൾക്കിടയിൽ കുറച്ചൊക്കെ മര്യാദയും അല്ലെങ്കിൽ പരസ്പരം സ്നേഹവും ഒക്കെ ഉണ്ടെന്ന് കാണാം. എല്ലാവരും തമ്മിലല്ല, ചിലർ തമ്മിലെങ്കിലും അതുണ്ടെന്ന് കാണാം. എന്തായാലും വളരെ വിഷമിച്ചിരിക്കുകയാണ് sijo. സിജോയെ ബിഗ് ബോസ് വിളിപ്പിക്കുകയും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.